Hi cadets, Jain, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ B S F H C M and A C exam എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണണം. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. വൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എക്സാം എപ്പോഴായിരിക്കും ആരംഭിക്കാൻ പോകുന്നത്. സെക്കൻഡ് പോയിന്റ് നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിനെ പറ്റിയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നിങ്ങൾ ഫുൾ കാണുക. ഇമ്പോർട്ടൻ്റ് രണ്ട് അപ്ഡേറ്റ് ആണിത്. എപ്പോഴായിരിക്കും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. B S F H C M and A S സിയുടെ ഫിസിക്കൽ ടെസ്റ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം രണ്ട് ആർ ടി അപ്ഡേറ്റ് ആണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ആർ ടി അപ്ഡേറ്റ് ആൾറെഡി ഞാൻ ഷെയർ ചെയ്തതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സെക്കൻഡ് ആർ ടി അപ്ഡേറ്റ് കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ആർ ടി എ ഒത്തിരി കുട്ടികൾ ചെയ്യാറുണ്ട്, പക്ഷേ എല്ലാത്തിനും റിപ്ലൈ വരാറില്ല. ചിലതിൻ്റെ റിപ്ലൈ മാത്രമാണ് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. ആർ ടി I through പല കുട്ടികളും പല രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ചിലർ ചോദിക്കും എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത്, ചിലർ സ്കിൽ ടെസ്റ്റ് എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകുന്നത്, വേക്കൻസി എത്ര കാണും, എക്സാമിന് ശേഷം സ്കിൽ ടെസ്റ്റിന് വേണ്ടി ടൈമിംഗ് ലഭിക്കുമോ എന്നീ കാര്യങ്ങളായിരിക്കും എല്ലാവരും ചോദിക്കുന്നതാണ് ഇതേ രീതിയിലുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ മിക്ക കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. കാരണം അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ ഫൈനൽ സെലക്ഷൻ ഡിസൈഡ് ചെയ്യുന്നത്, അല്ലേ കുട്ടികളെ? അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. AnReN Defence Academy B S F H C M and A S സിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ മോക്ക് ടെസ്റ്റുകളും ഈ ഒരു ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സാം ഓറിയന്റഡ് ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ B S F H C M and A S സിയിൽ നിങ്ങളൊരു സീറ്റ് ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. B S F H C M and A S C related ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് പറയാനുള്ളത് B S F H C M and A S C related ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോകണം. അതിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എല്ലാ വീഡിയോസും. എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടിരിക്കണം. തീർച്ചയായിട്ടും ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. സ്പെഷ്യലി നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. കുട്ടികളെ, ആൾറെഡി രണ്ട് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഫിസിക്കലിന് ശേഷം വന്നത്. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തതാണ്. ആ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ B S F already mention ചെയ്തിട്ടുണ്ട്, സ്കിൽ ടെസ്റ്റിൽ ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീ ഡിസേബിൾ ആയിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് ആണ് കുറച്ച് ദിവസങ്ങൾ മുന്നേ ആർ ടി ഐ ത്രൂ നമുക്ക് എല്ലാവർക്കും ലഭിച്ചത്. ഇതോടൊപ്പം തന്നെ വേറൊരു അപ്ഡേറ്റ് കൂടി വന്നു. ആ ഒരു അപ്ഡേറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിരിക്കുന്ന കാണാവുന്നതാണ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
AnReN Army Navy S S C R R B academy എന്നാണ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേര്. ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. കുട്ടികളെ, ഈ ഒരു പി ഡി എഫിൽ പറഞ്ഞിരിക്കുന്നത് B S F H C M and A S സിയുടെ ഫിസിക്കൽ സ്റ്റാർട്ടായത് സെവൻറ്റീൻത് മാർച്ചിനാണ്. ഫിസിക്കൽ ക്ലോസ് ആയതോ സെക്കൻഡ് ജൂണിനാണ്. അതുവരെ എത്ര കുട്ടികളാണ് ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്, അത്രയും കുട്ടികളുടെ ഒരു ലിസ്റ്റ് വരുന്നതായിരിക്കും നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. ആ ലിസ്റ്റ് വന്നതിന് ശേഷമായിരിക്കും സെക്കൻഡ് അപ്ഡേറ്റ് ഉടനെ വരാൻ പോകുന്നത്. അതായത് എത്ര കുട്ടികളാണോ പാസ്സായത് അവരുടെ എല്ലാം തന്നെ ഒരു ലിസ്റ്റ് വരുന്നതായിരിക്കും P T and P S T qualify ചെയ്തെന്നും പറഞ്ഞിട്ട്. അതിനുശേഷമായിരിക്കും ഇത്രയും കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത് അവരുടെ റിട്ടേൺ എക്സാമിന് വേണ്ടിയിട്ട്. ആ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഇതിനകത്ത് ആർ ടി ഐ ത്രൂ നമുക്ക് ലഭിച്ചത്. ഇനി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന പോയിന്റാണ് എക്സാം ഡേറ്റും അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റിനെ കുറിച്ചിട്ടും. അതിൻ്റെ കുറച്ച് പോയിന്റ് ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. കുട്ടികളെ, നല്ല രീതിയിൽ പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എല്ലാ പോയിന്റും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഒരു എക്സ്പെക്റ്റഡ് ഫോം ഫില്ലിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അറൗണ്ട്ലി എയ്റ്റ് ലാക്ക് കാൻഡിഡേറ്റിനടുത്താണ് ഫോം ഫില്ല് ചെയ്തിരുന്നത്. അതിനുശേഷം ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത് അറൗണ്ട്ലി സിക്സ് ലാക്ക് ആണ്. ഇതിനകത്ത് ഫിസിക്കൽ ക്വാളിഫൈ ആയത് അറൗണ്ട്ലി സിക്സ്റ്റി പെർസെൻറ്റേജ് കാൻഡിഡേറ്റ് ആണ്. Aroundly three point six to four lakh കാൻഡിഡേറ്റിനടുത്തായിരിക്കും C B T exam attend ചെയ്യാൻ പോകുന്നത്. ഒരു എക്സ്പെക്റ്റഡ് റേഷ്യോ ആണ് ഈ പറയുന്നത്. എസ് എസ് സിയുടെ നോർമലി ഫിസിക്കൽ ആദ്യം നടക്കുന്ന, അതായത് സ്റ്റേജ് വണ്ണിൽ ഫിസിക്കൽ നടന്നതിന് ശേഷം സ്റ്റേജ് ടൂവിൽ എക്സാം വരുന്ന എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും എക്സ്പെക്റ്റഡ് റേഷ്യോ ഇതായിരിക്കും വരാൻ പോകുന്നത്. കാരണം ഫിസിക്കൽ വന്നതിന് ശേഷമാണ് നെക്സ്റ്റ് സ്റ്റേജ്. അപ്പോൾ അത്രയും കുട്ടികൾ മാത്രമായിരിക്കും ഫിസിക്കലും അവിടെ അറ്റൻഡ് ചെയ്യാൻ വരുന്നത്. ഇത്രയും കുട്ടികളായിരിക്കും അറൗണ്ടിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് വരുന്നത്. എല്ലാവർക്കും അറിയാം, പി എഫ് ടി സ്റ്റാർട്ടായത് സെവൻറ്റീൻത് മാർച്ചിനാണ്. ലാസ്റ്റ് ഡേറ്റ് സെക്കൻഡ് ജൂൺ, അതായത് ജൂൺ രണ്ടിനാണ് ഫിസിക്കൽ കംപ്ലീറ്റ് ആയത്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളും P F T and P S T attend ചെയ്തതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ കുട്ടികളും എന്തായാലും ക്വാളിഫൈ ആയും കാണും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഇനിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടുന്നത്. നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എസ് ടി, അതായത് പി എസ് ടി ആയിരുന്നു ആ ഒരു സമയത്ത്, പി എഫ് ടി ഇല്ലായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബി എസ് എഫ് അല്ലെങ്കിൽ സി ആർ പി എഫിൻ്റെ H C M and A S സിയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ സ്റ്റാർട്ടിങ്ങിൽ പി എസ് ടി മാത്രമേ ഉള്ളായിരുന്നു. ഓൺലി ഹൈറ്റും വെയിറ്റും ചെസ്റ്റും മാത്രമായിരുന്നു മെഷർ ചെയ്തത്. പക്ഷേ ഈ തവണ മുതലാണ് ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ കൂടി ആഡ് ചെയ്ത് one point six kilometre running കൂടി ആഡ് ചെയ്തത്. പി എഫ് ടി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കൂടി ഈ തവണയാണ് വന്നത് കേട്ടോ കുട്ടികളെ. പ്രീവിയസ് ഇയറിൽ ഇല്ലായിരുന്നു. ആദ്യം പി എസ് ടി കഴിഞ്ഞു. അതിന് പി എസ് ടി കഴിഞ്ഞതിന് ശേഷം ടു മന്ത്സിനുള്ള എക്സാം നടന്നു. എക്സാം കംപ്ലീറ്റ് ആയിട്ട് വൺ പോയിൻറ്റ് ഫൈവ് മന്ത്സിനുള്ളിൽ അവരുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ അവരുടെ Typing ടെസ്റ്റിൻ്റെ അപ്ഡേറ്റും വന്നത്. ഇവിടെ ടൈം എടുത്തിരിക്കുന്നത് നോക്കൂ. പി എസ് ടി കഴിഞ്ഞു, അതിനുശേഷം രണ്ട് മാസം, പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് മന്ത് എടുത്തിട്ടുണ്ട് അവരുടെ എക്സാം റിസൾട്ട് വരാനായിട്ട്. ടൈപ്പിങ്ങിന് ഞാൻ പറയുന്നുണ്ട് അങ്ങോട്ട്, നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അപ്ഡേറ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജൂണിലാണ് നമ്മുടെ P F T and P S T complete ആയത്. അതനുസരിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്തായാലും മിഡ് ആഗസ്റ്റോടായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. എപ്പോഴാണ് കുട്ടികളെ? മിഡ് ആഗസ്റ്റോടായിരിക്കും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഇനി നിങ്ങൾ അറിയേണ്ട പോയിന്റാണ് അഡ്മിറ്റ് കാർഡിനെ കുറിച്ചിട്ട്. എന്നാണോ നിങ്ങളുടെ എക്സാം ഡേറ്റ് അനൗൺസ് ആവുന്നത്, അതിൻ്റെ ഫോർട്ടി ടു ഫിഫ്റ്റീൻ ഡേയ്സ് മുന്നേ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ഒരു പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിന് മുന്നേ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അതിനുശേഷം എന്തായാലും നിങ്ങൾ റിസൾട്ട് വരാൻ പോകുന്ന കുട്ടികളെ സെപ്റ്റംബർ ടു ഒക്ടോബർ മന്തിനിടയിലായിരിക്കും. നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ് വരാൻ പോകുന്നത് ഒക്ടോബർ ടു ഡിസംബർ മന്തിനിടയിലായിരിക്കും. മനസ്സിലായ കുട്ടികളെ? സ്കിൽ ടെസ്റ്റ് എപ്പോഴാണ്? ഒക്ടോബർ ടു ഡിസംബർ മന്തിനിടയിലായിരിക്കും നിങ്ങളുടെ സ്കിൽ ടെസ്റ്റും വരാൻ പോകുന്നത്. ഇനി ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, കുട്ടികളെ നോർമലി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ എക്സാം കഴിയുന്നു, അതിനുശേഷം നിങ്ങൾക്ക് വൺ പോയിൻറ്റ് ഫൈവ് മന്ത്സ് ലഭിക്കുന്നതായിരിക്കും അറൗണ്ടിലി നിങ്ങളുടെ എക്സാം റിസൾട്ട് വരാനായിട്ട്. റിസൾട്ട് വന്നതിന് ശേഷം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എക്സാം കഴിഞ്ഞ് ഉടനെ സ്കിൽ ടെസ്റ്റ് കാണുമോ? കുട്ടികളെ, എക്സാം കഴിഞ്ഞിട്ട് മിനിമം നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ഡേയ്സ്, മാക്സിമം നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് ഡേയ്സ് മാത്രമായിരിക്കും സ്കിൽ ടെസ്റ്റിനായിട്ട് ലഭിക്കുന്നത്. മനസ്സിലായല്ലോ? മനസ്സിലായ കുട്ടികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം aroundly minimum fifteen days, maximum twenty five days മാത്രമായിരിക്കും നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിനായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് സ്കിൽ ടെസ്റ്റിന് വേണ്ടി നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം. നല്ലപോലെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ആ ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. B S F H C M and A S C twenty twenty ഫൈവിൻ്റെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത്. എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ് മിഡ് ആഗസ്റ്റ്. അതിനുശേഷം റിസൾട്ട് വരുന്നത് എന്തായാലും സെപ്റ്റംബർ ടു ഒക്ടോബർ മന്തിലായിരിക്കും. സ്കിൽ ടെസ്റ്റ് വരാൻ പോകുന്ന ഒക്ടോബർ ടു ഡിസംബർ മന്തിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ആർ പി എഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സി ആർ പി എഫിൻ്റെ സ്കിൽ ടെസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കിൽ ടെസ്റ്റ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി ആർ പി എഫിൻ്റെ H C M and A S സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് C R P F H C M and A S സിയുടെ സ്കിൽ ടെസ്റ്റ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലായിരുന്നു. ഈ ടൈമിൽ തന്നെയായിരിക്കും ഈ തവണ സ്കിൽ ടെസ്റ്റ് നടക്കാനുള്ള സാധ്യത. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, AnReN Defence Academy യിൽ B S F H C M and A സിയുടെ ഓൺലൈൻ ക്ലാസ് അവൈലബിൾ ആണ്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇത്രയും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അക്കാഡമിയിലെ ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ്സ് ആണ്. ഇതുകൂടെ നിങ്ങളൊന്ന് കേൾക്കുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മെഡിക്കൽ അവയർനെസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Total course fees four thousand rupees ആണ്. ഇതോടൊപ്പം വേറൊരു കോഴ്സിൻ്റെ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. എസ് എസ് സി ജി ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫുൾ അപ്ഡേറ്റഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Specially B S F H C M and A സിയുടെ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് സ്പെഷ്യലി എസ് എസ് സി ജിയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളായിരിക്കും ലഭിക്കുന്നത്. മനസ്സിലായോ?
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളായിരിക്കും ലഭിക്കുന്നത്. നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്ക്, എന്നിട്ട് ആ മോക്ക് ടെസ്റ്റൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. Proper exam oriented mock test, അതുപോലെ പ്രോപ്പർ എക്സാം ഓറിയൻറ്റഡ് സിലബസും ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒട്ടും ലേറ്റാക്കരുത്. സിലബസ് റണ്ണിങ്ങിലാണ്, അതായത് aroundly forty to sixty percentage syllabus complete ആയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് പോർഷൻസ് മാത്രമാണുള്ളത്. എക്സാം ഡേറ്റ് വന്നതിന് ശേഷം അഡ്മിറ്റ് കാർഡ് കിട്ടിയതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചാൽ ഒട്ടും നടക്കത്തില്ല. ഈ ഒരു ചാൻസ് നിങ്ങളുടെ മിസ്സാവുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ട് ഈ തവണ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോബിൽ കയറാനും പറ്റുന്നതായിരിക്കും, നല്ലപോലെ പഠിക്കുകയാണെങ്കിലും അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിലും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. B S F H C M and A C related ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സും ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. വേറൊരു വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.